ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അനു ചാക്കോ. ഞാനിന്ന് നമ്മുടെ ജീവിതത്തിലൊരു വിരോധാഭാസത്തിനെ പറ്റി സംസാരിക്കാൻ പോവുകയാണ്. ഞാൻ ഇന്ന് യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു വയസ്സായ സ്ത്രീയും വയസ്സായ പുരുഷനും പരസ്പരം കൈപിടിച്ച് നടന്നു പോകുന്ന ഞാൻ കണ്ടു. അപ്പം ഞാൻ പെട്ടെന്നിങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒന്ന് തിരിച്ചു നോട്ടം എന്ന് പറയുന്ന പോലെ ഞാൻ നോക്കി ആലോചിച്ചപ്പോൾ നമ്മൾ കാണുന്നു, ഒരു കുഞ്ഞ് ജനിക്കുന്നു. ആ കുഞ്ഞിനെ നമ്മൾ ആദ്യം എന്ത് ചെയ്യുന്നു? ആ കുഞ്ഞിനെ അച്ഛനും അമ്മയും ആ കുഞ്ഞിൻ്റെ കൈ പിടിച്ച് ഇതുപോലെ നടത്തും ആദ്യം. അപ്പം നമ്മൾ അങ്ങനെ കൈ പിടിച്ച് നടക്കുന്ന കുഞ്ഞ് വളരെ സന്തോഷമായിട്ട് കുറേ നാളങ്ങനെ പോവും. ഒരു 15 വയസ്സ് 16 വയസ്സൊക്കെ ആകുമ്പോഴേക്കും അവർക്ക് ഈ അപ്പൻ്റെ അമ്മയുടെയും കൈയിനേക്കാൾ കൂടുതൽ ഇഷ്ടമുള്ള കൈകൾ വരും. അവരാ കൈ പിടിച്ച് കുറച്ച് നാൾ ടീനേജ് എന്ന് തന്നെ പറയാം. ടീനേജിൻ്റെ എന്താ പറയുക, ടീനേജിൻ്റെ എടുത്ത ചാട്ടങ്ങൾ അല്ലെങ്കിൽ ട്രോമ എന്ന് തന്നെ പറയും. അപ്പോൾ അവർക്ക് കൈ പിടിക്കാൻ വേറെ ആൾക്കാർ വരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഒരു 20-25 വയസ്സാകുമ്പോഴേക്കും അവർ ജീവിതത്തിൻ്റെ ഒരു, അതായത് ഒരു പങ്കാളി വേണമെന്ന് തീരുമാനിക്കുന്ന സമയമാകുമ്പോൾ അവർ ഒന്നില്ലെങ്കിൽ ലവ് മാരേജ് അല്ലെങ്കിൽ അറേഞ്ച്ഡ് മാരേജിൽ നിന്നുള്ള അവർ ഒരു പങ്കാളിയുടെ കൈ പിടിക്കാൻ തുടങ്ങും. ആ പങ്കാളിയുടെ കൈ പിടിച്ച് അവർ മുന്നോട്ട് പോകുന്നത് ഒരു ഹണിമൂൺ പീരീഡ് അല്ലെങ്കിൽ ഒരു കുഞ്ഞ് ജനിച്ച് എല്ലാം കഴിയുമ്പോൾ അതുവരെയാണ് അവരുടെ ആ കൈപ്പിടുത്തം മുന്നോട്ട് നല്ല ഗ്രാൻഡായിട്ട് പോകുന്നതായിരിക്കും. കുഞ്ഞ് ജനിച്ച് ആദ്യത്തെ കാലഘട്ടത്തിലൊക്കെ കുറച്ചും കൂടി കൈപ്പിടുത്തത്തിന് ഇത്തിരി ലൂസായാലും ആ കൈപ്പിടുത്തം ഉണ്ടാവും. പിന്നെ ആ കൈപ്പിടുത്തത്തിന് കുറച്ചൊരു വ്യത്യാസങ്ങൾ വരുന്നു. അതായത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കരുതണം, ജോലിയിൽ വലിയ പൊസിഷനിലെത്തണം, പിന്നെ അങ്ങനെ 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 പല പല മോഹങ്ങൾ, വലിയ വീട്, കാറ്, ഇതെല്ലാം ഉണ്ടാക്കുന്ന തിരക്കിനിടയിൽ ഈ പങ്കാളികളുടെ കൈ എവിടെയോ വെച്ചൊന്ന് ആ പിടുത്തം വിട്ടുമാറുന്നില്ലേ നമ്മുടെ സൊസൈറ്റിയിൽ. അങ്ങനെ വിട്ടുമാറി അവർ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ജീവിച്ചു. ആ പങ്കാളികളുടെ കൈപിടുത്തമൊക്കെ മറിഞ്ഞ് അങ്ങനെയൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഈ മക്കൾ വലുതായി, അവർക്ക് ഇണ വന്നു, അവർക്ക് കുട്ടികളായി കഴിയുമ്പോഴാണ് പിന്നെ ഈ അപ്പനും അമ്മയുടെയും കൈ പരസ്പരം പിന്നെ പിടിച്ച് പരസ്പരം കൈമ തോളത്ത് കൈയിട്ട് അവർ പരസ്പരം നടന്നു പോകുന്ന നമ്മൾ കാണുന്നു. അപ്പോൾ അവരുടെ ജീവിതത്തിലെ പല നല്ല അവസരങ്ങൾ, കൈ കൂട്ടിപ്പിടിച്ച് മുന്നോട്ട് പോകേണ്ട അവസരങ്ങൾ പല ആവശ്യങ്ങൾക്കായി അവർ കളഞ്ഞതിനെക്കുറിച്ച് അവർക്ക് അപ്പോൾ ഒരു റീതിങ്കിങ് ഉണ്ടാവുന്ന അവരുടെ നടത്തം കാണുമ്പോൾ നമുക്കറിയാം. അപ്പം നമുക്കൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ പിടിക്കുന്ന കൈ മുറുക്കെ പിടിച്ച് മുന്നോട്ട് പോവുക. ആദ്യം കുഞ്ഞാവുമ്പോൾ പാരൻസിനെ പിടിക്കുന്നു, അത് നമ്മളെ അവരെ ഡിപ്പെൻഡ് ചെയ്യണു. പിന്നെ നമ്മൾ ഫ്രണ്ട്സ് അതിനെ കൈ പിടിച്ച് നടക്കുന്നു. പിന്നെ നമ്മുടെ ബെറ്റർ ഹാഫ്സ് വരുന്നു. ബെറ്റർ ഹാഫ്സ് വന്ന് കൈ പിടിച്ച് നടക്കുമ്പോൾ ആ ബെറ്റർ ഹാഫ്സിനെ നമ്മൾ സന്തോഷമായിട്ട് ജീവിത അവസാനം വരെ കൈപിടിച്ച് നടത്തിക്കൊണ്ട് പോകേണ്ട ഉത്തരവാദിത്തം നമുക്ക് ആണിനായാലും പെണ്ണിനായാലും ഉണ്ട്. നമ്മൾ പല പല ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ ബെറ്റർ ഹാഫ്സിൻ്റെ കൈയൊന്ന് അഴച്ചു വിടുമ്പോഴാണ് പല പ്രശ്നങ്ങളും വീട്ടിലും നാട്ടിലും ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ബെറ്റർ നമ്മൾ പറയും, ഞാൻ എല്ലാം നിനക്ക് വേണ്ടിയാണ്, ഞാൻ നിന്നെ ശ്രദ്ധിക്കാതെ ഇരുന്നത് എന്താ, നിനക്ക് വലിയ വീടുണ്ടാക്കാനല്ലേ, നിനക്ക് കാറുണ്ടാക്കാനല്ലേ, നിന്റെ മക്കളെ വലിയ നിലയിലെത്തിക്കാനല്ലേ. പക്ഷേ ഈ ബെറ്റർ ഹാഫ്സിന് ഇതൊന്നുമല്ല ആവശ്യം. അവർക്ക് ആ കൈപ്പിടുത്തം എന്ന് വെച്ചാൽ ഭയങ്കര സെക്യൂരിറ്റിയാണ്. ഈ കൈപ്പിടുത്തം കുറച്ചൊന്ന് ലൂസാകുമ്പോഴാണ് നമ്മുടെ ഇപ്പോൾ പറയണില്ലേ, get together, school get together, college get ടുഗദറൊക്കെ കഴിഞ്ഞ് പണ്ടത്തെ ലവേഴ്സിൻ്റെ കൂടെ ഒളിച്ചോടുന്നു, നാണം കെട്ട് തലക്കൂടി ഇടുന്ന അധികം ഉള്ളതാണ് നമുക്കിപ്പോഴത്തെ ന്യൂസ് തന്നെ. അതായത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഒളിച്ചോടുന്നൊക്കെ വായിക്കുമ്പോൾ തന്നെ നമുക്കടക്കം നാണം കെട്ടുന്ന പോലെ കാര്യങ്ങൾക്ക്. അപ്പോൾ ഈ കൈപ്പിടുത്തം വിടാതെ ഒന്ന് മുറുക്കെ പിടിച്ചാൽ അത് കുറച്ച് ഒഴിവാക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നിട്ട് കൈ അഴച്ചുകൊണ്ട് ഓടിപ്പോകേണ്ട കാര്യമൊന്നുമില്ല. നമുക്കറിയാം നമ്മുടെ ബെറ്റർ ഹാഫ്സ് നമ്മുടെ കൂടെ ഉണ്ട്. പക്ഷേ ചിലർക്കെങ്കിലും ആ കൈപ്പിടുത്തം ഉണ്ടെങ്കിലേ ഉറപ്പുള്ളൂ എന്നൊരു വിശ്വാസം അവർക്കുണ്ട്. അപ്പം അതുകൊണ്ട് ഈ കൈ നമ്മളൊന്ന് അഴച്ച് വിടും, കൈ പിടിവിടുമ്പോഴാണ് വേറൊരുത്തൻ കൈമ കയറി പിടിക്കാൻ വരുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ബെറ്റർ ഹാഫ്സിൻ്റെ കൈ ഒരിക്കലും പിടിവിടാതെ, വയസ്സാവാൻ നിൽക്കണ്ട നമ്മൾ അവരുടെ കൈ പിടിച്ച് നടക്കാൻ, വയസ്സാവാൻ നിൽക്കണ്ട അവർക്ക് ഒരു ഹോട്ടലിൽ പോയിട്ട് ഒരു ഗ്ലാസ് ചായ മേടിച്ചു കൊടുക്കാൻ, വയസ്സാവാൻ നിൽക്കണ്ട അവർക്ക് വേണ്ടി ഒരു 10 മിനിറ്റ് സംസാരിക്കാൻ, വയസ്സാവാൻ നിൽക്കണ്ട നിങ്ങൾ അവർ പറയുന്നത് കേൾക്കാൻ. ഈ നമ്മുടെ ബെറ്റർ ഹാഫ്സിന് നമ്മൾ പറയുന്നത് കേൾക്കാൻ നമ്മളല്ലാതെ വേറെ ആരുമില്ല. നമ്മൾ അവർക്ക് ആ കേൾവി എമ്പതി കൊടുക്കാതെ ആകുമ്പോഴാണ് അവർ വേറെ എമ്പതി നോക്കി പോകുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ആലോചിക്കാം, നമ്മൾക്ക് പൈസയും പൈസയും അതായത് സ്ഥാനമാനങ്ങളും മാത്രമല്ല, നമ്മുടെ ബെറ്റർ ഹാഫ്സിൻ്റെ സന്തോഷം കൂടി നമ്മൾ നോക്കിയിട്ട് വേണം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പോൾ ഈ എത്ര വലിയ ഗെറ്റ് ടുഗദറിന് പോയാലും ഈ നമ്മുടെ ബെറ്റർ ഹാഫ്സിൻ്റെ മനസ്സ് ഒരിക്കലും മാറില്ല. അവരുടെ മനസ്സ് എപ്പോഴും അവരുടെ ഇണയുടെ കൂടെ തന്നെയായിരിക്കും. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. ഞാൻ അനു ചാക്കോ.